Praise the Lord. ഇപ്പം ഞാനിന്ന് ഒരു വചനം നിങ്ങളോട് പറയാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1:21. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും ആകുന്നു. ഈ ഒരു വചനം നമ്മളെ കൊണ്ടെത്തിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്കാണ്. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിന് കാരണം യേശുവാണ്. ഇനി നമ്മൾ മരിക്കുകയാണെങ്കിൽ യേശുവിനോടൊപ്പം, മരിച്ചു കഴിഞ്ഞ് യേശുവിനോടൊപ്പമായിരിക്കും. അതാണ് ഈ ഒരു വചനം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ചിന്താഗതി. നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലായാലും ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിച്ച് തന്നെ മുമ്പോട്ട് പോവുക. മുമ്പിലുള്ള ഓരോ വഴിയും അടഞ്ഞിരിക്കാം, ചിലപ്പോൾ നമുക്ക് പറ്റാത്ത രീതിയാവാം. എന്തൊക്കെ തന്നെ ആയാലും മേളിലുള്ളതെല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളും എല്ലാം ഇതിലേക്കുള്ള വഴി അവൻ തന്നെ നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് ഉള്ള കാലം മുഴുവൻ ദൈവത്തിൽ വിശ്വസിക്കുക. അവൻ്റെ മുമ്പാകെ തന്നെ അവൻ നൽകുന്ന വഴിയിലൂടെ മുമ്പോട്ട് പോവുക. ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, നിങ്ങൾ കുലുങ്ങാതിരിക്കൂ. ചെന്നെത്തുന്ന ഇടം അതിശ്രേഷ്ഠമായ ഇടമായിരിക്കും. യേശുവിൻ്റെ നാമം നിങ്ങളെ അറിയിക്കുവാൻ എനിക്ക് സഹായിച്ചതിനായി നന്ദി പറയുന്നു. അവിടുന്ന് എൻ്റെ നാവ് നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. അതിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് കേൾക്കുന്ന ആരായാലും ഏത് സാഹചര്യമായാലും ഏത് ദിവസമായാലും ആ ദിവസം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്നേ ദിവസം നൽകിയതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ കൃപകളാൽ അനുഗ്രഹിച്ച് ഇതുവരെ നടത്തിയ എൻ്റെ കർത്താവിനെ നന്ദി പറയുന്നു. കർത്താവേ, അവിടെ നീ അറിയുന്നല്ലോ ഓരോ ഭാരങ്ങളും ദുഃഖങ്ങളും എല്ലാം. നീ അവിടെ നിന്ന് അറിയുന്നല്ലോ നമ്മുടെ വേദനകൾ എല്ലാം നിൻ്റെ മുമ്പാകെ വയ്ക്കുന്നു. എല്ലാം നോക്കി ശോധന ചെയ്ത് ആവശ്യമുള്ളതാണെങ്കിൽ ദൈവമേ അവിടെ നീ ഇതിനെല്ലാം നടത്തണമേ കർത്താവേ. എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പാകെ നൽകുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാവട്ടെ. മുമ്പോട്ടുള്ള വഴി നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. കർത്താവാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise Lord. Have a good day for all. നിങ്ങളെല്ലാവരും ദൈവത്തിനെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുക. Thank you for listening me. Praise Lord. Amen.